ഹലോ, എല്ലാവർക്കും Kaithappully ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു വണ്ടിയുടെ റിവ്യൂവുമായി വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ എടുത്ത ഒരു പുതിയ ബുള്ളറ്റാണ്, എൻഫീൽഡ്, റോയൽ എൻഫീൽഡാണ്. ആദ്യം ഞാൻ ഉപയോഗിച്ചിരുന്നത് ക്ലാസിക് 350 പുതിയ മോഡൽ തന്നെയാണ്. അത് ഞാൻ കൊടുത്ത്. അപ്പോൾ മകൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ടായി, ഇളയ മകൻ. അപ്പോൾ അവന് താല്പര്യപ്പെട്ടത് ഈ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി എടുത്തു. എന്തായാലും അവൻ്റെ സെലക്ഷൻ വളരെ നന്നായി. കാരണം ഇതുമ്മേ യാത്ര ചെയ്യാൻ യാത്രാസുഖം വളരെ അധികമുണ്ട്. കാരണം എനിക്ക് നടുവേദന ഉള്ളൊരു വ്യക്തിന്, പക്ഷേ നടുവേദനയിൽ ഇപ്പം നമുക്കിപ്പോൾ ചെറിയ വണ്ടിയൊക്കെ ഓടിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ വണ്ടിയാകുമ്പോൾ ഒരു കുഴപ്പമില്ല, വളരെ സുഖമുണ്ട് യാത്ര ചെയ്യാനായിട്ട്. വണ്ടി എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ അധികം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഒരു ഫേസ്ബുക്ക് സുഹൃത്തിൻ്റെ ഒരു അഭ്യർത്ഥന പ്രകാരമാണ് ഇപ്പോൾ ഇത് റിവ്യൂ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. വളരെ നല്ലൊരു വണ്ടീനെ ഞാൻ സ്റ്റീലിന് വില കുറവുള്ളൂ. അപ്പോൾ എനിക്ക് സ്റ്റീൽ വണ്ടി വേണ്ട. കാരണം ഞാൻ ബുള്ളറ്റ് ക്ലാസിക് എടുത്തത് 3 സ്റ്റീലാണ്. അത് ദിവസേന നമ്മൾ ചെളിയിൽ കൂടെ പോയാൽ തുടക്കണം. ഒന്നാമത് അതിനൊന്നും നമുക്ക് ടൈം കിട്ടാറില്ല. അപ്പോൾ ഇത് സംബന്ധിച്ചിടത്തോളം ഇതിപ്പോൾ ബ്ലാക്ക്, ഫുൾ ബ്ലാക്കാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ നമ്മൾ തുടച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ തുരുമ്പ് പിടിക്കുന്നൊരു പ്രശ്നമില്ല. വില ഇത്തിരി കൂടിയാലും വളരെയധികം എനിക്കിഷ്ടപ്പെട്ടു. വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി വളരെ നല്ല വണ്ടിയാണ്. ഇപ്പോൾ 2025 വണ്ടിക്ക് ഒരുപാട് അപ്ഡേഷൻ കൂടുതൽ വന്നിട്ടുണ്ട്. പെട്രോൾ മീറ്റർ ആദ്യമേ ഉണ്ട്, എങ്കിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. വണ്ടി വളരെ സുഖമാണ് ഓടിക്കാനായിട്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ഗിയർ സിസ്റ്റമാണ്. ഗിയർ സിസ്റ്റവും വളരെ സുഖമാണ്. 5 ഗിയറാണ്. നമ്മൾക്ക് ഒരു മിനിമം ഒരു 60 സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു 40-ലും മേലെ മൈലേജ് കിട്ടും. ഇത് ഡിസ്ക് ബ്രേക്കാണ്. ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ് ഇത്. പിന്നെ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു മിനിമം സ്പീഡ് ഒരു 60-ലൊക്കെ പോയി കഴിഞ്ഞാൽ മൈലേജും കുഴപ്പമില്ല, നമുക്ക് യാത്രാസുഖം കിട്ടും. പിന്നെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് 500-ലാണ് ഫസ്റ്റ് സർവീസ്. അതിന് ഒരു 2000 രൂപകളായി. അടുത്ത സർവീസിന് ഓയിൽ ചേഞ്ച് വേണ്ട, അതിന് പൈസ വരില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടി പൊതുവെ നിങ്ങൾ ബുള്ളറ്റ് എൻഫീൽഡ് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല വണ്ടീനെ. കാരണം ഇപ്പം GST കുറഞ്ഞപ്പോൾ വിലയും കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഞാൻ സെലക്ട്. പിന്നെ ഇതിനെടുത്ത് പറയേണ്ടത്, നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആദ്യം ഒരു വണ്ടി പുതിയ ക്ലാസിക് ആദ്യത്തെ മോഡൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ സൈലൻസർ മാറ്റി വയ്ക്കും. സൈലൻസർ മാറ്റി വെച്ചാൽ പോലീസ് പിടിച്ച് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തും കണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സൗണ്ട്, ഇതിൻ്റെ സൗണ്ട് നമ്മളെ സെയിം നമ്മളൊക്കെ പഴയ കാലത്തുള്ള ബുള്ളറ്റിൻ്റെ അതേ സൗണ്ടാണ് എടുത്തത്. പിന്നെ വൈബ്രേഷൻ എന്ന് പറയുന്നത് ഈ വണ്ടിക്കില്ല. ബുള്ളറ്റിനുണ്ടായിരുന്ന ആകെ ഒരു കുഴപ്പം വൈബ്രേഷനാണ്. വൈബ്രേഷൻ എന്ന് പറയുന്നതില്ല. എഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒരു പണി പൊതുവെ കുറവാണ്, ആ സർവീസ് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് എടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് 20,000 രൂപ കൊടുത്താൽ വണ്ടി ഇറക്കാവുന്നതാണ്. അപ്പോൾ വണ്ടി എന്നെ സംബന്ധിച്ച് ഞാനിത് എൻ്റെ ഫേസ്ബുക്കിലൊരു സുഹൃത്ത് പറഞ്ഞ്, ഇക്കാ പുതിയ വണ്ടി എടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു റിവ്യൂ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണമാണ് ഇപ്പോൾ റിവ്യൂ ചെയ്യുന്നത്. ഇതിന് മുന്നേ ഒരുപാട് വണ്ടിയുടെ റിവ്യൂകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാം ലൈക്ക് ചെയ്തിട്ടുണ്ട്, കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി സഹകരിക്കുക. അപ്പോൾ ഇതാണ് വണ്ടി. ഇതിൻ്റെ നമ്പർ ഞാൻ ബുക്ക് ചെയ്തിരിക്കണം. അതിന് 3500 രൂപ വേണം. 0322 ആണ് ബുക്ക് ചെയ്തുള്ള നമ്പർ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുക. നിങ്ങളെ ഞാനിതിൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. ഇതാണ് ഇതിൻ്റെ മീറ്റർ സിസ്റ്റം. സൗണ്ട് ഇതാണ്. ഞാനുണ്ട് സൗണ്ട്, ഒരു വൈബ്രേഷനും ഇല്ല, വളരെ നല്ല സൗണ്ടാണ്. നമ്മളൊരു പതുക്കെ സാധാരണ ഈ പിള്ളേർ ഓടിക്കുന്ന മാതിരി ഓടി സ്പീഡ് കിട്ടും, സ്പീഡ് ഡ്രൈവ് ചെയ്യുക. പക്ഷെ നമ്മളൊരു 60 മാക്സിമം പോവുകയാണെങ്കിൽ മൈലേജും കിട്ടും വണ്ടിക്ക്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുമുണ്ട് നമ്മൾക്ക്. അല്ലാണ്ട് അടിച്ച് പൊളിക്കാർക്ക് ബുള്ളറ്റ് നല്ലതല്ല, അതിനൊക്കെ വേറെ വല്ല ഡ്യൂക്കോ അങ്ങനത്തെ വണ്ടികളാണ് നല്ലത്. ഇതിപ്പോൾ 100 120 പോകാവുന്നുള്ളൂ, സ്പീഡുണ്ട്. എന്നെ സംബന്ധിച്ച് നമ്മൾക്കൊരു മൈലേജൊക്കെ കിട്ടണം വണ്ടിക്ക്, അത്യാവശ്യം ചിലവ് കുറച്ച് ഓടിക്കണം, വണ്ടിക്കൊരു പണി വരില്ല. ഇത്രയുമാണ് എനിക്ക് ഈ വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ വണ്ടി കണ്ടാ മൊത്തത്തിൽ കാണാൻ എത്ര ലുക്കുണ്ടെന്ന് നോക്കിയാൽ വളരെ നല്ല ലുക്കാണ് വണ്ടി. അപ്പോൾ എല്ലാവരും ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. നമ്മളെ ഇനിയും വേറെ വണ്ടി റിവ്യൂമായിട്ട് ഞാൻ എടുക്കുന്ന വണ്ടിയാണ് ഞാൻ റിവ്യൂ ചെയ്യാറുള്ളൂ, അല്ലാണ്ട് വേറെ വണ്ടി ഒന്നും റിവ്യൂ ചെയ്യാറില്ല. ഞാനെടുത്ത എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് മാത്രമേ ഞാൻ റിവ്യൂ ചെയ്യാറുള്ളൂ. അപ്പോൾ എൻ്റെ ചാനലിനെ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്. ക്ലാസിക്കിനേക്കാൾ കൂടുതൽ നമ്മൾക്ക് യാത്രയ്ക്ക് സുഖം തരുന്ന ഒരു വണ്ടി ഇതാണ്. ലോങ് പോകാനോ എല്ലാത്തിനും പറ്റിയൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ വണ്ടി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട്. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവിന് പോവുക, നോക്കുക, എന്നിട്ട് നിങ്ങൾക്കും ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഉള്ളൂ Kaithappully ചാനലിൽ പറയാനായിട്ട്. വലിയ റിവ്യൂ ഒന്നും ചെയ്യുന്നില്ല.